മാഡം, നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ആ പറയാം സാർ. എൻ്റെ പേര് വനജ.
കുറച്ച്.
എൻ്റെ പേര് വനജ. എൻ്റെ സ്വദേശം ചവറ. ഞാൻ ആറേഴ് വർഷം കൊണ്ട് തൈറോയിഡിന് ചികിത്സയിലാണ്. ആ അത് കഴിഞ്ഞ് എനിക്ക് തൈറോയ്ഡ് കൂടി ഒരു ഓപ്പറേഷൻ നടത്തി. ആ ഓപ്പറേഷനിൽ എൻ്റെ ഞരമ്പ് കട്ട് ചെയ്യും, തൊണ്ടയുടെ ഞരമ്പ് കട്ട് ചെയ്യും. എനിക്കൊരു കയ്യും തളർന്ന് എൻ്റെ പെടൽ തിരിഞ്ഞ് ഒരു വിധത്തിൽ തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ മരുന്നെല്ലാം കൂടെ കഴിച്ച് എനിക്ക് അൾസർ കൂടുകയും അൾസറിന് തന്നെ മാസം എനിക്ക് ആറായിരത്തി ഒരുന്നൂറ് രൂപയുടെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ആങ്ങളയ്ക്കാണെങ്കിൽ ഷുഗർ വന്ന് അഞ്ഞൂറെന്നുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ഷുഗർ അഞ്ഞൂറിൽ നിന്ന് ലെവലിൽ നിന്ന കക്ഷി ഇപ്പം ആ I coffee കഴിച്ച് നൂറ്റി അറുപതിലാകുകയും ഷുഗർ. അങ്ങനെ ഇരിക്കുമ്പോൾ അണ്ണന് വെരിക്കോസ് വെയിൻ ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് മെഡിറ്ററേനിയന്ന് പറഞ്ഞ സമയത്താണ് ഐപൾസ് എന്നുള്ള മരുന്ന് മേടിച്ച് കഴിച്ച് അണ്ണന് വെരിക്കോസ് വെയിൻ മാറി കിട്ടിയപ്പോഴാണ് എൻ്റെ തൈറോയിഡിനെ കുറിച്ച് അണ്ണനെ ഈ അവസ്ഥയെക്കുറിച്ചും അശോകണ്ണൻ്റെ അടുത്ത് പറയുകയും അശോകൻ സാറ് ഈ ഐപൾസ് എന്നുള്ള പ്രോഡക്റ്റ് എനിക്ക് കൊണ്ടു തരികയും അത് യൂസ് ചെയ്ത് ഒരു ബോട്ടിൽ കഴിഞ്ഞപ്പം തന്നെ എനിക്ക് തൈറോയിഡിൻ്റെ മൂന്ന് ഗുളിക ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു ഗുളിക കഴിക്കുകയും രണ്ടാമത്തെ പ്രോഡക്റ്റ് ആയപ്പോഴത്തേക്ക് അതൊന്ന് തീരാറായപ്പോഴത്തേക്ക് ഈ മൂന്ന് ഗുളികയും ഞാൻ നിർത്തി. ഇപ്പോൾ തൈറോയിഡിൻ്റെ അൾസറിൻ്റെ ഒരു ഗുളികയും കഴിക്കാതെ ഞാൻ കയ്യും കാലും എല്ലാം പൊക്കി നല്ലോണം നടക്കുകയും എൻ്റെ പരിസരവാസികൾക്ക് ഞാൻ എങ്ങനെ ഇത് പെട്ടെന്ന് പൊങ്ങിയെന്നുള്ളതും ചെയ്യും.
മാഡത്തിന് വേറെ ശാരീരികമായിട്ട് എന്തൊക്കെയാണ് മാറ്റം വന്നത്?
മാറ്റം വന്ന് എനിക്ക് നല്ല തടിയുണ്ടായിരുന്നു. തടിയെന്ന് പറയുന്നത് എനിക്ക് അനങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
അത് ശരി.
ഇപ്പം ഈ അൾസർ വന്നപ്പോഴത്തേക്ക് ഞാൻ കറുത്തിരുണ്ട് എൻ്റെ പഴയ നിറമൊക്കെ അശോകൻ സാറ് എന്നെ കണ്ട് ഞെട്ടിപ്പോയി. പഴയ ഒരു മട്ടുമല്ലായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആളുകൾക്കും അത്ഭുതം, എല്ലാവർക്കും. ഇപ്പം ഞാൻ അതുകൊണ്ട് എല്ലാവരും വന്ന് ചോദിക്കുക, ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറയുകയും ചെയ്യുകയാണ്.
Thank you madam, thank you sir.